ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനം. രണ്ട് കൊരിന്ത്യ ലേഖനം രണ്ടിന്റെ പതിനൊന്നിൽ സാത്താൻ നമ്മെ തോൽപ്പിക്കരുത് എന്നുള്ളതായ മുന്നറിയിപ്പ് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, വിവിധ തരത്തിലുള്ളതായ പോരാട്ടം ഈ ഭൂമിയിൽ അതിജീവിച്ചുകൊണ്ടാണ് മനുഷ്യൻ മുൻപോട്ട് പോകുന്നത്. മനുഷ്യർ തമ്മിലുള്ളതാകുന്ന പോരാട്ടം ഒരു വശത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷെങ്കിൽ ഒരുവനേക്കാൾ മറ്റൊരുവൻ ഇച്ചിരി ശ്രേഷ്ഠനായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അസൂയ, അല്ലെങ്കിൽ ഒരുവനേക്കാൾ നന്നായി മറ്റൊരാൾ പ്രസംഗിക്കുമ്പോൾ, പാടുമ്പോൾ, അതേപോലെ ഭവനത്തിൽ ബന്ധുക്കൾ തമ്മിൽ, അയൽ അയൽക്കാർ തമ്മിൽ ഒക്കെ ഉണ്ടാകുന്ന പല പോരാട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായ പോരാട്ടമാണ് സാത്താൻ നടത്തുന്നതാകുന്ന പോരാട്ടം. അന്ധകാരത്തിന്റെ അധിപതിയായ സാത്താന്റെ അടിമച്ചങ്ങലയിൽ നിന്ന് മനുഷ്യവർഗത്തെ വിടുവിക്കാനാണ് ദൈവപുത്രനായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. അതാണ് ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നിന്റെ എട്ട് വ്യക്തമാക്കുന്നത്. നിത്യത മുതൽ നിത്യത വരെ നിർമ്മലനും നിഷ്കളങ്കനും നീതിമാനുമായ യേശു ക്രിസ്തുവിനും വിവിധ തരത്തിലുള്ളതായ പോരാട്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാവുന്ന യാഥാർത്ഥ്യമാണ്. മത്തായിയുടെ സുവിശേഷം നാലിലും ലൂക്കോസ് നാലിലും സാത്താൻ വിവിധ നിലകളിൽ യേശു ക്രിസ്തുവിന്റെ അടുക്കൽ പരീക്ഷണവുമായിട്ട് അവൻ കടന്നു ചെന്നു. എന്നാൽ യേശു കർത്താവ് അവന്റെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അതിജീവിക്കുന്നതും നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. എബ്രായ ലേഖനം രണ്ടിന്റെ എട്ടിൽ ഞാൻ താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ അവൻ കഴിവുള്ളവനാകുന്നു എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ യേശു കർത്താവ് സകല പരീക്ഷകളെയും അതിജീവിച്ചതുകൊണ്ട് മറ്റ് പരീക്ഷകളിൽ ഏർപ്പെടുന്നവർക്ക് വിടുതൽ കൊടുക്കുവാനായിട്ട് താൻ ശക്തനാണ്. യേശുവിന്റെ രക്തത്താൽ പാപമോചനവും വീണ്ടെടുപ്പും പ്രാപിച്ച സകല ദൈവമക്കൾക്കും പോരാട്ടമുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമാക്കുന്നുണ്ട്.
എഫേസ്യ ലേഖനം ആറിന്റെ പത്ത് മുതൽ ആ കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരത്തോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സേനകളോടുമെന്ന് വ്യക്തമായി അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ മനുഷ്യർ തമ്മിൽ അല്ല പോരാട്ടം, യഥാർത്ഥമായ പോരാട്ടം ശത്രുവും നാമും തമ്മിലാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ആരാണ് നമ്മുടെ പ്രതിയോഗി? അഥവാ ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിന്റെ ദൈവമായ സാത്താൻ അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കിയിരിക്കുന്നു എന്നാണ് രണ്ട് കൊരിന്ത്യ ലേഖനം നാലിന്റെ നാലിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവൻ അഥവാ ദൈവത്തിന്റെ ആ സുവിശേഷത്തിന്റെ ശക്തി ശോഭിക്കാതിരിക്കുവാൻ കുരുടാക്കി വെച്ചിരിക്കുകയാണ്. അവനാണ് യഥാർത്ഥമായിട്ട് ആ ക്രൂശിന്റെ ശത്രു അവനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അഥവാ അഭിഷിക്തന്മാരായ ദൈവദാസന്മാരോടും അവരുടെ ശുശ്രൂഷയോടും അത്യന്തം എതിർത്ത് നിൽക്കുന്ന അനാത്മീയരായ ആളുകൾ എല്ലാ കാലഘട്ടങ്ങളിലും സഭയിൽ ശത്രു കടത്തിവിടാറുണ്ട്. അപ്പോൾ യഥാർത്ഥമായിട്ട് ക്രൂശിന്റെ വൈരികളായി സാത്താൻ പലരെയും കരങ്ങളിലെടുത്ത് ഉപയോഗിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ളവരെ നാം ശത്രുക്കളായി കാണരുത്. അവർ സുബോധം പ്രാപിച്ച് ശത്രുവിന്റെ കണിയിൽ നിന്ന് ഒഴിഞ്ഞ് ദൈവേഷ്ടം ചെയ്യുമോ എന്ന് വെച്ച് അവരെ സൗമ്യതയോടെ പഠിപ്പിക്കേണ്ടതാകുന്നു എന്നാണ് രണ്ട് തീമോത്തിയോസിന്റെ ലേഖനത്തിൽ അതിന്റെ രണ്ടാം അധ്യായത്തിൽ തീമോത്തിയോസിനോട് പൗലോസിന് കൊടുക്കാനുണ്ടായിരുന്നതായ ഉപദേശവും. അപ്പോൾ നമ്മുടെ പ്രതിയോഗി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാത്താൻ. അതുകൊണ്ട് അവൻ നമ്മെ തോൽപ്പിക്കാതിരിക്കേണ്ടതിന് വേണ്ടി ദൈവവചനത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട്, അഥവാ ക്രൂശിന്റെ വൈരിയായ അവന് അവന് നാം അവനോട് എതിർത്ത് നിന്നുകൊണ്ട് ദൈവവചനത്തിൽ നിന്നുകൊണ്ട് അവനെ പരാജയപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. മനസ്സിലാക്കിക്കൊണ്ട് ആ ദൈവവചനത്തിൽ മുന്നേറുവാൻ ദൈവകൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഏതു നേരത്തും പിശാചിടർച്ച ചെയ്തിടും, ഭീതി വേണ്ട ദൂതരുണ്ടു കാത്തുകൊള്ളുവാൻ.
കാടുമേടു കണ്ടു സംശയിച്ചു നിൽക്കാതെ ചാടിയോടിപ്പോകുവാൻ ബലം ധരിച്ചിടാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഓട്ടമോടുവാനനേകർ മുൻ വന്നെങ്കിലോ ലോത്തിൻ ഭാര്യ പോലെ പിന്നിൽ നോക്കി നിന്നു പോയി. അങ്ങുമിങ്ങും നോക്കിയാൽ നീ മുന്നിൽ പോയിടാ, ഭംഗമില്ലാതോടിയാൽ കിരീടം പ്രാപിക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഓട്ടം തീരുന്നാൾ സമീപമായി കാഹളം കേട്ടിടാൻ സമയമായി വേഗമോടിടാം. ആദിഭക്തരോട്ടമോടി വിശ്രമിച്ചിടും, നാട്ടിൽ ചെന്നു പാട്ടുപാടി ആനന്ദിച്ചിടാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.